ഹലോ ഗൈസ്, അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള പൂതി ഞാനിവിടെ സഫലീകരിക്കാൻ പോവുകയാണ്. ഒരു രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടം മുതൽ തുടങ്ങിയിട്ടുള്ള ആഗ്രഹമാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങും. ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് ആ, എന്നാ രണ്ട് മൂന്ന് നാല് സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞ് രണ്ട് വീഡിയോ അങ്ങോട്ട് ഇട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഞാൻ ആ ഭാഗ്യേ ചിന്തിക്കില്ല. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എൻഡൊക്കെ ആകുമ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വീഡിയോ ഒക്കെ ചണ്ണം പിന്നിട്ട് മല മറയ്ക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. ഇന്നലെ നോക്കിയപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ചാനൽ തുടങ്ങി. എന്നുവെച്ചാൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു കേട്ടോ, ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, നല്ലതായിരിക്കുമോ, നിന്നെ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ. പക്ഷെ അവൻ പെട്ടെന്ന് ചാനൽ തുടങ്ങി. ഇന്നലെ അവന് രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലിൽ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ, നീ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കണ്ണ് തുറന്നു നോക്കിയത് അവന്റെ ചാനലാട്ടോ, നൂറ്റി നാൽപ്പത്തഞ്ച് സബ്സ്ക്രിപ്ഷൻ. എനിക്ക് സഹിച്ചില്ല. അങ്ങനെ തന്നെ പറയാം. ഇനിയിപ്പോ ഇത് അവൻ കേട്ടാലും വേണ്ടില്ല, ഞാൻ പറയും. ഏ ആ എനിക്ക് സഹിച്ചില്ല. അസൂയാണോ ചോദിച്ചാൽ കുറച്ച്, കുശുമാണോ ചോദിച്ചാൽ കുറച്ച്, എന്നാ സന്തോഷം ഉണ്ടേനു. അങ്ങനെ ഇപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ചാനൽ തുടങ്ങാം, എന്തെങ്കിലും ആവട്ടെ തുടങ്ങാം എന്ന് വിചാരിച്ച് ഞാനിപ്പോ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആം, എനിക്കറിയില്ല ഇപ്പോഴും ഈ ചാനലിൽ ഞാൻ എന്തിടും ഏതിടും. ഒരു ഇൻട്രോ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇത്ര വർഷം കാത്തിരുന്നു. ഇനിയിപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഇതിലേക്ക് എന്ത് അപ്ലോഡ് ചെയ്യും എന്നൊന്നും അറിയില്ല, ഇടുമെന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഇടും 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 എന്നാണ് എന്റെ ഒരു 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 ഉള്ളീന്ന് പറയണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ, ഞാൻ പുതിയ വീഡിയോ കൊണ്ട് വരും.